വിഴിഞ്ഞം മാതൃകയിൽ സ്വകാര്യ പൊതു പങ്കാളിത്തത്തോടെ പൊന്നാനി തുറമുഖത്തെ വാണിജ്യ വിനോദസഞ്ചാര ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള സ്വപ്ന പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. പദ്ധതിയുടെ ഭാഗമായി പൊന്നാനിയിൽ നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചു. മറ്റു തുറമുഖങ്ങളിൽ വൻകിട നിക്ഷേപമുള്ള കമ്പനികൾ ഉൾപ്പെടെ സംഗമത്തിലെത്തി. മുബഷിർ പി അക്ബറിന്റെ റിപ്പോർട്ട്.
വിഴിഞ്ഞം രാജ്യാന്തര ടെർമിനൽ തുറന്നിട്ട സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പൊന്നാനി തുറമുഖം കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ ഒരു സ്വപ്ന പദ്ധതിക്ക് തയ്യാറെടുക്കുന്നത്. നിരവധി നിക്ഷേപകർ പങ്കെടുത്തൊരു നിക്ഷേപ സംഗമം പൊന്നാനിയിൽ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. എനിക്കിപ്പോൾ പൊന്നാനി എം എൽ എ ഉണ്ട്, അതോടൊപ്പം തന്നെ മാരിടൈം ബോർഡ് ചെയർമാനും ചേരുന്നുണ്ട്.
നമ്മൾ പൊന്നാനിയിൽ പ്രധാനമായിട്ടും ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ രണ്ട് പ്രൊജക്റ്റാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് ഏക്കർ പോർട്ടിന്റെ ലിമിറ്റ് വരുന്ന ഭൂമിയും ആ അതിനുൾപ്പെടെയുള്ള വാട്ടർ ഫ്രണ്ടും നൽകിക്കൊണ്ട് പോർട്ട് ഓപ്പറേഷൻസിന്റെ ഡെവലപ്മെന്റാണ്. വിവിധ തരം പദ്ധതികൾ നടപ്പിലാക്കാൻ നിക്ഷേപകരെ ആകർഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്കോ എല്ലാം കൂടെ ചേർത്തോ ഒരാൾ ഭൂമിയെടുത്ത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്തും വികസന സാധ്യത ആരായാനാണ് ആളുകളുടെയും നിക്ഷേപകരുടെയും അഭിപ്രായം ആരായുക എന്നുള്ളതായിരുന്നു ആദ്യഘട്ടം. അതിൽ നമുക്ക് വളരെ നല്ല എൻകറേജിംഗ് ആയിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിലേക്ക് പോകുമ്പം പലരും ഇതിൽ പങ്കെടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കൊച്ചിനെക്കാട്ടിയും സാമ്പത്തികമായി ചെലവ് കുറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അവരുടെ കമ്മോഡിറ്റീസ് ഇവിടുന്ന് അയക്കാനുള്ള സൗകര്യം ഇവിടുന്ന് ഉണ്ടാവും. ഇവിടെ തീർച്ചയായിട്ടും അപ്പോൾ ട്രേഡിംഗ് സൗകര്യമാണ്. നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് മൾട്ടി പർപ്പസാണ്, മൾട്ടി പർപ്പസ് പോർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ആ മൾട്ടി പർപ്പസ് പോർട്ടിന് ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് തയ്യാറായി വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
പൊന്നാനിയുടെ അനന്ത സാധ്യതകളൊക്കെ തന്നെ ഉപയോഗി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അത് നടപ്പിലാക്കുകയാണെങ്കിൽ വലിയ പ്രയോജനം ഈ ഒരു മേഖലയിൽ ഉൾപ്പെടെ വാണിജ്യ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ് എം എൽ എയും അതുപോലെ തന്നെ മാരിടൈം ബോർഡ് ചെയർമാനും ചൂണ്ടിക്കാണിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Ponnani.